കേരള 2025-ലെ TA റാലിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 18 വയസ്സ് മുതൽ 42 വയസ്സ് വരെ പ്രായമുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു TA rally എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വരാൻ പോകുന്ന TA റാലിയെ കുറിച്ചുള്ള ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാൻ നമ്മുടെ ഈ ഒരു പേജ് കൂടി ഫോളോ ചെയ്യുക. TA rally നടക്കാൻ പോകുന്നത് സോൺ വൈസ് ആണ്. കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് സോൺ 4-ലാണ് വരുന്നത്. കേരളത്തിലെ ടോട്ടൽ 14 ജില്ലകളാണുള്ളത്. ഇതിനകത്ത് ആദ്യത്തെ 7 ഡിസ്ട്രിക്റ്റിന്റെ റാലി നടക്കാൻ പോകുന്നത് നവംബർ 24-നാണ്. പിന്നെ നെക്സ്റ്റ് 7 ഡിസ്ട്രിക്ട്സിന്റെ റാലി നടക്കാൻ പോകുന്നത് നവംബർ 25-നാണ്. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ 42 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഹൈറ്റ് വേണ്ടത് വെറും 160 സെന്റിമീറ്റർ മാത്രമാണ്. 10-ാം ക്ലാസ് പാസ്സായ എല്ലാ മെയിൽ കാൻഡിഡേറ്റിനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പൺ റാലിയാണ് TA rally എന്ന് പറയുന്നത്. അപ്പോൾ 42 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കാൻഡിഡേറ്റും ഉടനെ തന്നെ റെഡിയാകുക TA റാലിക്ക് വേണ്ടിയിട്ട്. ഇതിന്റെ അപ്ഡേറ്റഡ് വീഡിയോസ് ലഭിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും അറിയട്ടെ TA റാലിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നു എന്ന്. ഇതുപോലെയുള്ള ഡിഫൻസ് കാര്യങ്ങൾ അറിയാൻ തീർച്ചയായും നമ്മൾ ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.